Hello, welcome back to Better Tomorrow. ഞാൻ ഡോക്ടർ പത്മ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു ഹെൽത്ത് റിലേറ്റഡ് ടോപ്പിക്കുമായിട്ടല്ല, സ്ത്രീ സുരക്ഷയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഇന്ന് നിയമങ്ങൾ ഒരുപാട് കർശനമാക്കിയിട്ടുണ്ടെങ്കിലും സ്ത്രീകൾക്കെതിരായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ ഒട്ടും തന്നെ കുറയുന്നില്ല. പകരം അനുദിനം അത് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്. വ്യത്യസ്തമായ ആചാരങ്ങളും സംസ്കാരങ്ങൾ കൊണ്ടും പേരുകേട്ട നമ്മുടെ ഇന്ത്യ. നമ്മുടെ സംസ്കാരത്തിൽ സ്ത്രീ എന്നത് ഓരോ വീടിൻ്റെയും മഹാലക്ഷ്മി. പക്ഷേ ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോ സ്ത്രീയും ഓരോ നിമിഷവും ഭയന്നുകൊണ്ടാണ് കടന്നു പോകുന്നത്. അവിടെ അമ്മയെന്നോ മകളെന്നോ സഹോദരിയെന്നോ ഭാര്യയെന്നോ പിഞ്ചു കുഞ്ഞുങ്ങളെന്നോ പോലും പ്രായവ്യത്യാസമില്ല. എല്ലാവരും ചൂഷണത്തിനിരയാകുന്നു. ഓരോ സ്ത്രീക്കും അഭിമാനത്തോടെ ജീവിക്കാൻ കഴിയുന്ന തരത്തിൽ നമ്മുടെ സമൂഹം മാറണം. അതിനായി എല്ലാ സ്ത്രീകളും നിയമങ്ങൾ അറിഞ്ഞിരിക്കണം. പുരുഷന്മാരെ പോലെ തന്നെ സ്വതന്ത്രവും അഭിമാനവുമായ ജീവിതം നയിക്കാൻ സ്ത്രീകൾക്കും അവകാശമുണ്ട്. കുടുംബത്തിനകത്തായാലും പൊതുസ്ഥലത്തായാലും ജോലിസ്ഥലത്തായാലും സ്ത്രീകളെ സംരക്ഷിക്കാൻ ഇന്ന് നിയമങ്ങളുണ്ട്. ഇന്ന് നമ്മളെല്ലാ സ്ത്രീകളും അറിഞ്ഞിരിക്കേണ്ട 10 സ്ത്രീ സുരക്ഷാ അവകാശങ്ങളെക്കുറിച്ചാണ് ഇവിടെ ഞാൻ പറയാൻ പോകുന്നത്. ഒരു സ്ത്രീക്ക് താല്പര്യമില്ലാതെ അവളെ ആരെങ്കിലും പിന്തുടരുകയോ ശല്യം ചെയ്യുകയോ ചെയ്താൽ, അവളുടെ ഓൺലൈൻ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുകയോ ചെയ്താൽ, അവൾ പരാതിപ്പെടുകയാണെങ്കിൽ IPCയുടെ സെക്ഷൻ 354D പ്രകാരം അത് കുറ്റകൃത്യമാണ്. ഇന്ന് ജോലി സ്ഥലങ്ങളിലൊക്കെ ഒരുപാട് സ്ത്രീകൾ ചൂഷണങ്ങൾക്കൊക്കെ ഇരയാവാറുണ്ട്. ജോലി നഷ്ടപ്പെടുന്നത് പേടിച്ചും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കൊണ്ടും പലരും അത് പുറത്തു പറയാൻ മടി കാണിക്കുന്നു. Sexual Harassment of Women at Work Place Act പ്രകാരം ജോലിസ്ഥലത്ത് നേരിടുന്ന ചൂഷണങ്ങളും ലൈംഗികാതിക്രമങ്ങളും റിപ്പോർട്ട് ചെയ്യാം. സംഭവം നടന്ന് 3 മാസത്തിനകം ഇന്റേണൽ കംപ്ലയിൻറ്റ് കമ്മിറ്റിക്ക്, അതായത് ICCക്ക് മുമ്പാകെ പരാതി നൽകാം. സ്വന്തം കുടുംബത്തിൽ പോലും സ്ത്രീക്ക് ഇന്ന് സുരക്ഷയില്ലാത്ത അവസ്ഥ. അത് ഭർത്താവിൽ നിന്നായിക്കോട്ടെ, മറ്റു കുടുംബാംഗങ്ങളിൽ നിന്നായിക്കോട്ടെ, എന്തിന് സ്വന്തം പിതാവിൽ നിന്ന് പോലും സ്ത്രീക്ക് ഇന്ന് സുരക്ഷയില്ല. സെക്ഷൻ 498 പ്രകാരം ഭർത്താക്കന്മാരിൽ നിന്നോ മറ്റു കുടുംബാംഗങ്ങളിൽ നിന്നോ ഉള്ള ഗാർഹിക പീഡനങ്ങളിൽ നിന്ന് സ്ത്രീകളെ സംരക്ഷിക്കുന്നുണ്ട്. ഇത് പിഴയും 3 വർഷം വരെ ജാമ്യമില്ലാത്ത തടവും ഉൾപ്പെടുന്ന ശിക്ഷകൾ ലഭിക്കുന്നതാണ്. കുറേ നല്ല പ്രതീക്ഷകളുമായിട്ട് ഒരു പുതിയ ജീവിതത്തിലേക്ക് ചെന്ന് കയറിയിട്ട് അവിടെ ഒരുപാട് ദുരിതങ്ങൾ നേരിടേണ്ടി വന്ന, അതുപോലെ തന്നെ ഇന്നും നേരിട്ട് കൊണ്ടിരിക്കുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരുപാട് പുരോഗമന ചിന്താഗതിക്കാർ ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ട് പോലും സ്ത്രീധനം വാങ്ങുന്നതോ കൊടുക്കുന്നതോ ഇന്നും നമ്മുടെ സമൂഹത്തിൽ നിലനിന്നു പോകുന്നു. സ്ത്രീധന പ്രശ്നങ്ങൾ കാരണം ഒരുപാട് സ്ത്രീകൾ ഇന്ന് ദുരിതം അനുഭവിക്കുന്നുണ്ട്. ഒരുപാട് സ്ത്രീകളുടെ ജീവൻ പൊലിഞ്ഞും പോയിട്ടുണ്ട്. സ്ത്രീധന നിരോധന നിയമപ്രകാരം വിവാഹത്തിനിടയിലോ ശേഷമോ സ്ത്രീധനം കൈമാറുന്നത് ശിക്ഷാർഹമാണ്.
അതിൽ ഉൾപ്പെട്ടവർക്ക് കുറഞ്ഞത് 5 വർഷം തടവും 15,000 രൂപ പിഴയും ലഭിക്കും. സ്ത്രീകൾ ഏതെങ്കിലും തരത്തിൽ ഒരു കുറ്റകൃത്യത്തിൽ പെടുകയാണെങ്കിൽ ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റിൻ്റെ പെർമിഷൻ ഇല്ലാണ്ട് ഒരു സ്ത്രീയെ രാത്രി മുതൽ രാവിലെ വരെ തടങ്കലിൽ വെക്കാനുള്ള അധികാരമില്ല. കൂടാതെ അവളെ ചോദ്യം ചെയ്യണമെങ്കിൽ ഒരു വനിതാ കോൺസ്റ്റബിളിൻ്റെയോ കുടുംബത്തിൽ നിന്ന് ആരെങ്കിലോ അല്ലെങ്കിൽ സുഹൃത്തുക്കളുടെയോ സാന്നിധ്യത്തിൽ അവളുടെ വീട്ടിൽ വെച്ച് പോലീസിന് ചോദ്യം ചെയ്യാവുന്നതാണ്. നിങ്ങൾ ഏതെങ്കിലും തരത്തിൽ ചൂഷണത്തിനിരയായ സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി പരിശോധിക്കാതെ തന്നെ 1987-ലെ ലീഗൽ സർവീസസ് അതോറിറ്റി ആക്ട് പ്രകാരം ലീഗൽ സർവീസസ് അതോറിറ്റിയിൽ നിന്ന് സൗജന്യ നിയമ സേവനങ്ങൾക്കുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. അതായത് നിങ്ങളുടെ കേസ് വാദിക്കാൻ ആവശ്യമായിട്ടുള്ള എല്ലാവിധ സഹായങ്ങളും സൗജന്യമായി തന്നെ നിങ്ങൾക്ക് ലഭിക്കും. നമ്മൾ ജീവിക്കുന്ന സമൂഹം, ചുറ്റുപാട്, കുടുംബം, സംസ്കാരം ഇവയെല്ലാം പല സ്ത്രീകളെയും പരാതിപ്പെടുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നു. ഇരയാക്കപ്പെട്ട സ്ത്രീകളുടെ സ്വകാര്യതയെ സംരക്ഷിക്കുന്നതിനായി സെക്ഷൻ 228A പ്രകാരം ജില്ലാ മജിസ്ട്രേറ്റ് മുമ്പായോ ഒരു വനിതാ പോലീസ് ഓഫീസറുടെയും മുൻപാകെ അജ്ഞാത മൊഴി നൽകാവുന്നതാണ്. ഇങ്ങനെയൊരു സംവിധാനമുള്ളത് കൊണ്ട് തന്നെ അവരുടെ ഐഡൻറ്റിറ്റി പുറത്തു പോകാതെ സംരക്ഷിക്കാനും പറ്റും. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ ജീവിക്കാൻ ഓരോ സ്ത്രീയും സ്വയം പ്രതിരോധ വിദ്യകൾ പഠിക്കുകയും അവരുടെ ധൈര്യം കൂട്ടുകയും വേണം. സ്ത്രീകൾക്ക് ഒറ്റയ്ക്ക് വീടിന് പുറത്തിറങ്ങുമ്പോൾ പെപ്പർ സ്പ്രേ പോലുള്ള സ്വയം സുരക്ഷയ്ക്ക് ആവശ്യമായ സാധനങ്ങൾ കൊണ്ട് നടക്കുന്നതും വളരെ അത്യാവശ്യമാണ്. കഠിനമായ ഉപദ്രവമോ മരണമോ പ്രതിരോധിക്കാനുള്ള അവകാശം സ്ത്രീകൾക്കുണ്ട്. കൊലപാതക ശ്രമം, ഗുരുതരമായ ദ്രോഹം, ബലാത്സംഗം, തട്ടിക്കൊണ്ടുപോകൽ, തടവിലാക്കൽ, ആസിഡ് ആക്രമണങ്ങൾ എന്നിവ നേരിടുകയാണെങ്കിൽ അവയെ സ്വയം രക്ഷയ്ക്കായി പ്രതിരോധിക്കാനുള്ള അവകാശം നിങ്ങൾക്കുണ്ട്. ഇതിനായി ലീഗൽ പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. 1954-ലെ ഡൽഹിയിലെ Shops and Commercial Establishment Act പ്രകാരം രാത്രി 9 മണി വരെ സ്ത്രീകൾ ജോലി ചെയ്യേണ്ടതില്ല. വേനൽക്കാലത്ത് രാവിലെ 7 മുതൽ 8 മണി വരെയും ശൈത്യകാലത്ത് രാവിലെ 8 മുതൽ 8 വരെയും ജോലി ചെയ്താൽ മതി. അതുമാത്രമല്ല, തൊഴിലുടമ സ്ത്രീകളുടെ ജോലിസ്ഥലത്തെ സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കണം. 1976-ലെ തുല്യവേതന നിയമപ്രകാരം ലിംഗഭേദമില്ലാതെ സ്ത്രീക്കും പുരുഷനും തുല്യവേതന നിയമം ഉറപ്പാക്കിയിട്ടുണ്ട്. സ്ത്രീ സുരക്ഷ ഒരു സാമൂഹിക പ്രശ്നമാണ്. ഇത് പരിഹരിക്കണമെങ്കിൽ സ്ത്രീകൾ തന്നെ മുന്നോട്ട് വരണം. സ്ത്രീകൾ നേരിടുന്ന എല്ലാതരം ചൂഷണങ്ങളും ലൈംഗികാതിക്രമങ്ങളും പരാതിപ്പെടുന്നതിനായി emergency response support system 112 എന്ന നമ്പറിലേക്കോ വുമൺ ഹെൽപ്പ് ലൈൻ നമ്പറായിട്ടുള്ള 181 എന്ന നമ്പറിലേക്കോ വിളിച്ച് പരാതിപ്പെടാവുന്നതാണ്. സ്ത്രീ സുരക്ഷ എന്നത് നിയമപരമായ ആവശ്യകത മാത്രമല്ല, അത് സ്നേഹത്തോടെയും ഐക്യത്തോടെയുമുള്ള ഒരു സമൂഹത്തിൻ്റെ അടിത്തറ രൂപപ്പെടുത്തുന്നതിനുള്ള ഒരു മൗലികാവകാശം കൂടിയാണ്. ഓരോ സ്ത്രീകളെയും ബഹുമാനിക്കുകയും അവളുടെ വ്യക്തിത്വത്തെ അംഗീകരിക്കുകയും ചെയ്യുന്ന ഒരു പുതുതലമുറയെ സൃഷ്ടിക്കാൻ നമുക്ക് കഴിയട്ടെ. ഈ സുരക്ഷ എന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ ഉത്തരവാദിത്തമായി മാറണം, നല്ലൊരു നാളേക്ക് വേണ്ടി. ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. പറ്റാവുന്നത്ര ഷെയർ ചെയ്ത് എല്ലാവരിലും എത്തിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. അപ്പം മറ്റൊരു യൂസ്ഫുൾ ടോപ്പിക്കുമായിട്ട് ഉടൻ തന്നെ വരാം.